ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പുണർതം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ പൂയം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കർക്കിടകക്കുറിപ്പെടുന്ന നക്ഷത്രമാണ്. 2025 പുതുവർഷ ഫലമെന്ന് പറയുമ്പോൾ ഇതിന്റെ ഗ്രഹസഞ്ചാര ഭാഗഫലത്തെ ചിന്തിക്കുമ്പോൾ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, രാഹു കേതുക്കളൊക്കെ കുംഭം Chingam രാശിയിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഒരു വർഷകാലയളവിനെ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്ന പൊതുവെ ദൈവാധീന ഈശ്വരാധീന കുറവുകളൊക്കെ ഉണ്ടാകുകയും അരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടം തന്നെയാണ്. പൊതുവെ ദുർവയങ്ങളും ദുർനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരത്തിലുള്ള യോഗഫലം കടാക്ഷിക്കുമെങ്കിലും ദൂരെ യാത്രകൾക്ക്, പ്രത്യേകിച്ച് വിദേശ യാത്രകൾക്ക് തൊഴിൽപരമായ ചില അഭിവൃദ്ധി യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സാമ്പത്തികപരമായ ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ദൂരയാത്ര വിദേശയാത്ര ആഗ്രഹിക്കപ്പെട്ട ആൾക്കാർക്ക് അനുകൂലപരമായ യോഗഫലം ഉണ്ടാകുകയും പൊതുവെ ലക്ഷ്യബോധത്തോടുകൂടി കർമ്മരംഗത്തായാലും പ്രവർത്തന മേഖലയിലായാലും മികവോടുകൂടി പ്രവർത്തിക്കേണ്ട സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചില ശത്രുതാഭാഗബലങ്ങൾ, ചില ചതിവുകൾ, വഞ്ചനകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകാം. ഔദ്യോഗികപരമായ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ തൊഴിൽപരമായ രംഗത്ത് ഉന്നത പദവിയിലൊക്കെ ലഭിക്കപ്പെടുക. നമുക്ക് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള പരീക്ഷാ വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെട്ട് ഹയർ സ്റ്റഡിയൊക്കെ ചെയ്താലും മാസ്റ്റർ ഡിഗ്രിയൊക്കെ ചെയ്താലും അതിന് ഉന്നത വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുക. തൊഴിൽപരമായ മേഖലയിൽ ഉന്നത പദവിയിൽ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ആനുകൂല്യ യോഗ ഫലം ഉണ്ടാകാം, തൊഴിൽപരമായ സ്ഥാനക്കയറ്റം ഉണ്ടാകാം, അധികാര പദവികളൊക്കെ തന്നെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് സർവീസ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ വളരെയധികം ഗുണഫലങ്ങൾ കടാക്ഷിക്കാം, പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകുകയും അധികാരഭാവത്തോടുകൂടി പ്രയോറിറ്റി ലഭിക്കപ്പെടുന്നൊരു വർഷകാലം തന്നെ. സ്ഥാന മാറ്റം ഉണ്ടാകാം, ദൂരയാത്രകളും ദൂരദേശത്തോട്ട് സ്ഥാനമാറ്റമൊക്കെ ഉണ്ടാകാം. പക്ഷെ പ്രൊമോഷൻ വിത്ത് ട്രാൻസ്ഫർ ഒക്കെ ആവാം. സ്വാഭാവികമായും അത് അനുകൂലമായി സൃഷ്ടിക്കപ്പെടുന്നൊരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കപ്പെടുക, അതിന് യോഗഫലം കടാക്ഷിക്കപ്പെടുക. ഈ സ്ഥല വിൽപ്പനയുമായി ബന്ധം ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ലാഭാവസ്ഥാഭാഗം കടാക്ഷിക്കപ്പെടുന്ന ഭാഗം തന്നെയാണ്. പണം, ദ്രവ്യം ഇതൊക്കെ ചില നാശങ്ങൾ, ചില കുരുക്കളിലൊക്കെ ചെന്ന് ഇടപെടാം. ചില ഷെയർ മാർക്കറ്റുകളാവാം, ചില ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ്സിലൊക്കെ, അതൊക്കെ വളരെ സൂക്ഷിച്ച് കണ്ടേ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. പക്ഷേ ദ്രവ്യഭാഗപരമായ ഭൂമി സംബന്ധമായ ലാഭാവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാമുദായിക സാംസ്കാരിക രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ആരോപണ വിധേയരാകുന്നൊരു അവസ്ഥ കൂടെ കടന്നു പോകുന്നൊരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ സ്ഥാനങ്ങൾക്ക്, സൽപ്പേരുകൾക്കൊക്കെ ചീത്തപ്പേരുണ്ടാകാം. സാമ്പത്തിക ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉണ്ടാകാം. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതിൽ ഇവർക്ക് മനോവിഷമങ്ങളുണ്ടാകാം, ഉദരരോഗങ്ങളുണ്ടാകാം, ഹോർമോൺസ് സംബന്ധമായ ചില വിഷയങ്ങൾ, സെല്ലുകൾക്കൊക്കെ തന്നെ ബാധിക്കപ്പെടുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടാകാം. അത്തരത്തിലുള്ള പേശി സംബന്ധമായ, ഞരമ്പ് സംബന്ധമായ വിഷയങ്ങളൊക്കെ പീഡകളായിട്ട് അനുഭവിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവർക്ക് മാനസികപരമായ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് മാതാവിന്, സഹോദരങ്ങൾക്ക്, മാതൃതുല്യമായിട്ടുള്ള ആൾക്കാരുടെ വിയോഗങ്ങൾ, സഹോദര സംബന്ധമായ കലഹങ്ങൾ, വിരഹങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക, സുഹൃത്തുക്കൾ മുഖാന്തരം ചില ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ മൂലം ചില ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങോട്ടുണ്ടാവാൻ സാധ്യത വളരെയേറെയാണ്. ആ ഒരു സ്വരച്ചേർച്ചകൾക്കൊക്കെ വിള്ളലുകൾ ഉണ്ടാകാം. ക്രയവിക്രയ ദോഷമെന്നാണ് അതിനെ പ്രത്യേകിച്ച് പറയേണ്ടത്. നമ്മൾ കൊടുക്ക വാങ്ങലുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാൻ സാധ്യതയുണ്ടാകാം. ദാമ്പത്യപരമായ ചില നിയമപ്രശ്നങ്ങൾ ദമ്പതികൾ നേരിടുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ ഈ ദൂരദേശത്ത് ദമ്പതികൾ താമസിക്കപ്പെടുക, രണ്ടും രണ്ട് സ്ഥലത്ത് താമസിച്ചു പോകുന്ന കാലയളവ് കൂടി അഭിമുഖീകരിക്കപ്പെടാം. അതുപോലെ പ്രണയഭക്തർക്ക് ചില മനോവിഷമങ്ങളും ചില ബുദ്ധിമുട്ടുകളും മാനസിക അസ്വസ്ഥതകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നേരിടുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ചിന്തിച്ചു പ്രവർത്തിച്ചു മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ. അത്തരത്തിലുള്ള കലഹങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കപ്പെടുക. നിയമപരമായ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് കേസ് സംബന്ധമായ വിഷയങ്ങൾ, വസ്തു സംബന്ധമായ, ഭൂമി സംബന്ധമായ വിഷയങ്ങളൊക്കെ നേരിടുന്ന വർഷമായിരുന്നു. അതിനൊക്കെ ഒരു സമാപ്തി എന്നുള്ള രീതിയിൽ അതിനൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ഭാഗം കടാക്ഷിക്കപ്പെടുക. അപ്പം നിയമപരമായ ആനുകൂല്യങ്ങൾ നമുക്കുണ്ടാകാം. നമുക്ക് ഭൂസ്വത്തുക്കളൊക്കെ ലഭിക്കപ്പെടുക, നിയമത്തിൽ കിടന്ന പ്രശ്നത്തിൽ കിടന്ന വസ്തുക്കളൊക്കെ നമുക്ക് വന്നു ചേരുക, അതിൽ ക്രയവിക്രയ ലാഭങ്ങളും ഭൂമി സംബന്ധമായ ലാഭങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. ഭാഗ്യസ്ഥാനാധിപത്യ ഭാഗം അനുകൂലമായി നിൽക്കുന്നൊരു സമയം തന്നെയാണ്. അതുപോലെ ബിസിനസ് സംബന്ധമായ രംഗത്ത് ചില നഷ്ടകഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് സ്റ്റോക്കൊക്കെ വളരെ സൂക്ഷിച്ചും കണ്ടു മാത്രമേ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാവൂ. കൂട്ട ബിസിനസ്സുകൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ക്രയവിക്രയം നമ്മൾ നടക്കുന്ന ഒരു ഭാഗം നോക്കി തന്നെ നമ്മൾ ബിസിനസ് ചെയ്യാം. നമ്മൾ വാരി വലിച്ച് സ്റ്റോക്ക് കയറ്റിയിട്ട് കാര്യമില്ല. നമുക്ക് കച്ചവടം നടക്കുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ അതിൻ്റെതായ നഷ്ടങ്ങൾ ഉണ്ടാകും. ഷെയർ ബിസിനസ്സുകളൊക്കെ തന്നെ, ഷെയർ മാർക്കറ്റ് ബിസിനസ്സുകളൊക്കെ തന്നെ നഷ്ടങ്ങൾ വരാം. ഈ ഷെയർ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളൊക്കെ വന്നു ചേരാം.
വിദേശ യാത്രകൾ, ബിസിനസ്സിനെ സംബന്ധിച്ച് തൊഴിൽ സംബന്ധമായ വിദേശ യാത്രകൾ ഉണ്ടാകാം. ഈ യാത്രകളൊക്കെ ചില അലച്ചിലുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണമാകാം. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കമ്മിറ്റ്മെന്റ് ചെയ്യുന്ന ചില ബിസിനസ്സുകൾ, ചില എഗ്രിമെന്റുകളൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ കാലാവധി നീട്ടിവെക്കുക, ചിലപ്പോൾ നടക്കാതെ വരിക, അതിൽ ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകാം. അത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് തന്നെ പരിഹാരങ്ങൾ ചിന്തിക്കുക. കാരണം ജാതകത്തിലെ ഗ്രഹത്തിന്റെ അവസ്ഥ ചിന്തിക്കുക, ഗോചരഫലങ്ങൾ, ഗ്രഹങ്ങൾ മാറുന്ന ഗ്രഹാവസ്ഥാ ഭാഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ എത്രമാത്രം പവർഫുൾ ആണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പരിഹാരം കഴിക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവജ്ഞനെ കാണുന്നത്, ജാതകം പരിശോധിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിനു വേണ്ടി ഓരോ നക്ഷത്രം വീതം ഓരോ ദിവസമായിട്ട് തന്നെയാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.